നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ് ഉണ്ട്. നമ്മളിൽ ഭൂരിഭാഗം പേർക്കും വരുന്നൊരു ക്യൂരിയോസിറ്റി എന്താ അറിയോ? ഇവർ വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന കോണ്ടന്റുകളെ കുറിച്ചോ ഇവരുടെ എഡിറ്റിംഗ് സ്റ്റൈലോ പാറ്റേണോ ഒന്നുമല്ല, ഇവർക്ക് എത്ര റവന്യൂ കിട്ടുന്നുണ്ടെന്നാണ്.
യെസ്,
ഇവർ youtube ഇലൂടെ എങ്ങനെയൊക്കെയാണ് ഇൻകം ഏൺ ചെയ്യുന്നത്, അതുപോലെ തന്നെ എത്ര സബ്സ്ക്രൈബേഴ്സ് വന്നാലാണ് എത്ര രൂപ കിട്ടുക എന്നീ കാര്യങ്ങളെക്കുറിച്ച് അറിയാനാണ് നമുക്കൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ളത്.
ക്യൂരിയസ്.
പക്ഷെ ഇത് അറിയാൻ നമുക്ക് അവരോട് പോയി ചോദിക്കാൻ പറ്റുമോ?
പറ്റൂല.
ഇനിയിപ്പോൾ പോയി ചോദിച്ചെന്ന് കരുതുക, അവർ പറയോ?
പറയൂല.
പറയൂല,
ആരടുത്തുനിന്ന് അത് നമ്മൾ പ്രതീക്ഷിക്കാൻ വേണ്ട.
ഒരിക്കലും പ്രതീക്ഷിക്കരുത്, റിവീൽ ചെയ്യില്ല.
ഒരാൾ പോലും അത് റിവീൽ ചെയ്യണ കണ്ട്.
പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്.
യെസ്, അതിനൊരു സൈറ്റ് ഉണ്ട്.
എന്താണ് ഇബ? സൈറ്റ്
വ്യൂ സ്റ്റാറ്റ്സ് എന്നാണ് ഈ ഒരു സൈറ്റിന്റെ പേര്. ഇതിലിപ്പോ നമുക്ക് ഏത് ക്രിയേറ്റർ ആണോ വേണ്ടി അവരുടെ പേര് നമ്മളിതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അവർക്ക് അവരുടെ ഗ്രോത്ത് എങ്ങനെ പോകുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എത്ര വ്യൂസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് ഇതിൽ കൂടെ അറിയാൻ പറ്റും. കൂടാതെ ഇവർക്ക് എത്ര റവന്യൂ ഉണ്ട് എന്ന് കൂടി നമുക്ക് ഏകദേശം ആവറേജ് റവന്യൂ നമുക്ക് അറിയാൻ പറ്റും.
ആവറേജ് റവന്യൂ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. സോ നമുക്കിനി ഒരാളുടെ youtube ചാനൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ വരുന്ന ഒരു ആവലാതിയോ വേവലാതിയോ അങ്ങനെ എന്തോ പറയും, അത് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും.
അതൊക്കെ നമുക്കിനി ഈ ഒരു സൈറ്റ് വഴി.
അതെ, എന്തിന് സൈറ്റിന്റെ പേര് ഇനി?
View stats.
View stats. അപ്പൊ നിങ്ങൾക്ക് ആരുടെയെങ്കിലൊക്കെ കാര്യങ്ങൾ റവന്യൂ രൂപത്തിൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വെബ്സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്
Just subscribe our YouTube channel Kenme Digital Academy.